ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പൈപ്പിടൽ പ്രവൃത്തി നടക്കാത്തതിനാൽ മേഖലയിലെ നാല് പ്രധാന റോഡുകളുടെ നവീകരണ പ്രവൃത്തി അനിശ്ചിതത്വത്തിലായ പശ്ചാത്തലത്തിലാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ പേരാവൂർ നിയോജക മണ്ഡലം തല മരാമത്ത് കെഎസ്ടിപി കെആർഎഫ്ബി അവലോകന യോഗം ഇരിട്ടി പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസിൽ വിളിച്ചു ചേർത്തത്.
അവിടെ നമ്മളുടെ റോഡ് വർക്കുകൾ ചിലതെല്ലാം പുരോഗമിക്കുന്നുണ്ട്. ഒരു സമാധാനം, കേളകം അടയ്ക്കാത്തോടിൻ്റെ ഒരു റീച്ച് അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. മലയോര ഹൈവേയിലെ പണി മണത്തണ ടു അയ്യപ്പൻകാവ് പൂർത്തീകരിച്ചു വരുന്നു. പക്ഷേ ആറളം പാലം മുതൽ വള്ളിത്തോട് വരെയുള്ള റോഡ് വർക്കിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കേണ്ട വർക്കിന് അതിനെ സംബന്ധിച്ച് ഇതുവരെ തീരുമാനം വന്നിട്ടില്ല. അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് മൂന്ന് റോഡ് വർക്കുകൾ, ഒന്ന് വിളക്കോട് അയ്യപ്പൻകാവും പെരുമുന്ന എടത്തൊട്ടിയും അതുപോലെ തന്നെ കരിക്കോട്ടക്കരി ഈന്തുംകരി, ഈ വർക്കുകളും വാട്ടർ അതോറിറ്റി ചെയ്യേണ്ട വർക്കുകളാണ് പൈപ്പ് ലൈൻ. അത് സംബന്ധിച്ച് അവർക്ക് സാമ്പത്തിക പ്രയാസമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് മഴക്കാലത്ത് തീരാത്തൊരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. മഴക്കാലത്തിന് മുൻപുള്ള മെയിൻ്റനൻസ് വർക്കുകൾ നന്നായിട്ട് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുമെന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. നീണ്ടുനോക്കി പാലത്തിൻ്റെയും ആ ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ പണി തീരുന്നില്ല. അത് ഉത്സവത്തിന് ഒരു പ്രയാസം ഉണ്ടാകുമെങ്കിൽ പോലും അത് തീർക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ആ കാര്യത്തിലും അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി. ആറളം ആനമതിലിൻ്റെ പ്രവർത്തനം പിഡബ്ല്യുഡിയുടെ ബിൽഡിംഗ് വിങ്സ് ആണത് ചെയ്യുന്നത്. അതിൻ്റെ അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ആനമതിലിൻ്റെ ഭാഗത്തു തന്നെ പണിയാനായിരുന്നു ആദ്യത്തെ അലൈൻമെൻറ്റ്. അതനുസരിച്ചാണ് മരങ്ങളൊക്കെ മുറിച്ചത്. അപ്പോൾ ഫോറസ്റ്റുകാർ അതിൻ്റെ അലൈൻമെൻറ്റിൽ അതിൻ്റെ റൂട്ടിൽ മാറ്റം വരണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനുള്ള അപ്രൂവൽ ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അത് നീക്കുന്ന കാര്യം അതിൻ്റെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേളകം അതിൽ കുറച്ച് പേർക്ക് കണക്ഷൻ കൊടുക്കാൻ ഇപ്പോൾ തന്നെ സാധിക്കും. ഒരാഴ്ച കൊണ്ട്, ഇല്ലെങ്കിൽ ഈ മഴക്കാലത്തിന് മുമ്പായിട്ട് തന്നെ കണിച്ചാർ കുടിവെള്ള പദ്ധതിയുടെ കണിച്ചാർ പഞ്ചായത്തിലെ കണക്ഷനുകൾ കൊടുക്കാൻ സാധിക്കും. ആ കുടിവെള്ള പദ്ധതിക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാക്കുമെന്ന് ഉറപ്പുവരുത്താൻ അതിൻ്റെ താഴെ ഒരു തടയണ കെട്ടാനുള്ള, സാധാരണ നമ്മൾ പഞ്ചായത്തുകൾ നാട്ടുകാരുപയോഗിച്ച് കല്ല് പെറുക്കി വയ്ക്കുന്ന തടയണയല്ല, സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു തടയണയ്ക്കുള്ള പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് ആ കാര്യങ്ങൾ നടക്കും.
News bureau, Iritty.